പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ് കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നതാണ്. അയ്യായിരം വാട്ടിൽ കൂടുതൽ കണക്റ്റഡ് ലോഡുള്ള സിംഗിൾ ഫേസ് വൈദ്യുതി ഉപഭോക്താക്കൾ ത്രീ ഫേസ് കണക്ഷനിലേക്ക് മാറണമെന്ന നിർദ്ദേശവുമായാണ് കെ എസ് ഇ ബി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇലക്ട്രിക്കൽ വയറിംഗിന്റെ സുരക്ഷ ഉറപ്പാക്കുവാനും വീട്ടിലുപയോഗിക്കുന്ന ഇലക്ട്രിക്കൽ ഉപകരണങ്ങളായ A C, washing machine, fridge തുടങ്ങിയവയുടെ ആയുസ് വർദ്ധിപ്പിക്കുവാനും ഇത് അത്യന്താപേക്ഷിതമാണെന്നും കെ എസ് ഇ ബി വ്യക്തമാക്കുന്നു. Three phase connection single phase സിസ്റ്റത്തേക്കാൾ മെച്ചങ്ങളേറെയുള്ളതാണെന്നും K S E B പറയുന്നു. പ്രത്യേകിച്ച് ഇലക്ട്രിസിറ്റി തടസ്സ തടസ്സങ്ങളില്ലാതെ ലഭിക്കുമെന്ന കാര്യത്തിൽ. ഒരു ഫേസിൽ വൈദ്യുതി തടസ്സം സംഭവിക്കുകയാണെങ്കിൽ മറ്റു രണ്ട് ഫേസുകളിലൂടെ ഉപയോക്താവിന് വൈദ്യുതി ലഭിക്കുന്നതാണ്. അങ്ങനെ വീട്ടിൽ വൈദ്യുതി പൂർണ്ണമായും കട്ടാകുന്ന അവസ്ഥ ഇല്ലാതാക്കാം. അയ്യായിരം വാട്ട് പരിധിക്ക് മുകളിൽ കണക്റ്റഡ് ലോഡുള്ള സിംഗിൾ ഫേസ് ഉപഭോക്താക്കൾ ത്രീ ഫേസിലേക്ക് മാറുന്നതിൽ വീഴ്ച വരുത്തിയാൽ പിഴ ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കേണ്ടി വരുമെന്നാണ് കെ എസ് ഇ ബിയുടെ കർശന മുന്നറിയിപ്പുള്ളത്. ഉപയോക്താക്കൾക്ക് ത്രീ ഫേസ് കണക്ഷനിലേക്ക് എളുപ്പ എളുപ്പത്തിൽ അപ്ഡേറ്റ് ചെയ്യുന്നതിന് സൗകര്യപ്രദമായ ഒരു വാതിൽപ്പടി സേവനവും കെ എസ് ഇ ബി ആരംഭിച്ചിട്ടുണ്ട്. ഉപയോക്താക്കൾക്ക് വൺ നയൻ വൺ ടു എന്ന ടോൾ ഫ്രീ കസ്റ്റമർ കെയർ നമ്പറിൽ വിളിച്ചോ nine four nine six double zero one nine one two എന്ന നമ്പറിലേക്ക് വാട്സപ്പ് സന്ദേശം അയച്ചോ പ്രാദേശിക കെ എസ് ഇ ബി സെക്ഷൻ ഓഫീസുമായി നേരിട്ട് ബന്ധപ്പെട്ടോ ത്രീ ഫേസിലേക്ക് മാറുന്നതിനുള്ള അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നാലായിരത്തി അറുന്നൂറ് രൂപയാണ് ത്രീ ഫേസിലേക്ക് മാറുന്നതിനുള്ള ഫീസ്. ഇലക്ട്രിസിറ്റി മീറ്ററിന്റെ വാടക ആറ് രൂപയിൽ നിന്ന് പതിനഞ്ച് രൂപയായി ഉയരും. ഇതിനു പുറമെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റും ഉണ്ടാകും. കെ എസ് ഇ ബിയുടെ വിതരണ ശൃംഖലയുടെ നഷ്ടമൊഴിവാക്കുവാനും ലോഡ് ബാലൻസ് നിലനിർത്തുവാനും അതുവഴി ഉപയോക്താക്കൾക്ക് മെച്ചപ്പെട്ട നെറ്റ്വർക്ക് നൽകുവാനും കെ എസ് ഇ ബിയെ സഹായിക്കുന്നതാണ് ഈ പരിവർത്തനം. രണ്ടാമത്തെ അറിയിപ്പ് ബാങ്കിൽ നിന്നും ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വായ്പ എടുക്കുന്നവർക്ക് അനുകൂലമായ വാർത്താ അപ്ഡേറ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വായ്പാ കുടിശ്ശിക തുകയേക്കാൾ കൂടുതൽ മൂല്യമുള്ള ഭൂമിയിലെ ജപ്തി തടയുവാൻ കലക്ടർമാർക്ക് അധികാരം നൽകുന്ന നിയമ ഭേദഗതി സംസ്ഥാനത്ത് നിലവിൽ വന്നു. വായ്പയ്ക്കീടായി വെച്ച മുഴുവൻ ഭൂമിയും കെട്ടിടവും ജപ്തി ചെയ്യുവാൻ ബാങ്കുകൾക്കും ധനകാര്യ സ്ഥാപനങ്ങൾക്കും പുതിയ നിയമം വഴി കഴിയില്ല. വായ്പാ കുടിശ്ശിക തുകയ്ക്ക് മൊറട്ടോറിയം അനുവദിക്കുവാൻ സർക്കാരിന് അധികാരം നൽകുന്ന വ്യവസ്ഥകളും പുതിയ നിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജപ്തി ചെയ്യുന്ന ഭൂമിയും അതിലെ കെട്ടിടങ്ങളുടെയും മൂല്യവും വായ്പാ കുടിശ്ശിക തുകയേക്കാൾ കൂടുതലാണെങ്കിൽ വസ്തുവിന്റെ ഒരു ഭാഗത്ത് മാത്രമായി ജപ്തി പരിമിതപ്പെടുത്തുവാൻ കലക്ടർക്ക് കഴിയും. പ്രദേശത്തെ ഭൂമിയുടെ ന്യായവിലയുടെയും പൊതുമരാമത്ത് വകുപ്പ് കണക്കാക്കിയിട്ടുള്ള കെട്ടിടങ്ങളുടെയും മറ്റുള്ളവയുടെയും മൂല്യം കണക്കാക്കിയാണ് നടപടി. ജപ്തിയിൽ ഇടപെടുന്നതിനായി കുടിശ്ശികക്കാരൻ കളക്ടർക്ക് നൽകുന്ന അപേക്ഷയുടെ അടിസ്ഥാനത്തിലാകും നടപടി. ജപ്തിയുടെ ഭാഗമായി സർക്കാർ ഏറ്റെടുക്കുന്ന ഭൂമി കുടിശ്ശികക്കാരന് തുക അടച്ച് തിരികെ എടുക്കുവാൻ അഞ്ചു വർഷം വരെ സാവകാശം നൽകുവാനും നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. മൂന്നാമത്തെ അറിയിപ്പ് സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും വാങ്ങുന്നവർക്കാണ്.
എല്ലാ മാസവും സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുമെന്ന ധനമന്ത്രിയുടെ പ്രഖ്യാപനത്തെ തുടർന്ന് കഴിഞ്ഞ മാർച്ച് മാസം മുതൽ സംസ്ഥാനത്ത് എല്ലാ മാസവും അവ- അവസാന ദിനങ്ങളിൽ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തു വരികയാണ്. ഓണത്തോടനുബന്ധിച്ച് കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡു കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും വിതരണം ചെയ്യുക. സെപ്റ്റംബർ പതിനഞ്ചിന് ഓണം എത്തുന്നതിനാൽ സെപ്റ്റംബർ ആദ്യ ആഴ്ചയിൽ തന്നെ ഓണ പെൻഷൻ വിതരണത്തിന്റെ പ്രഖ്യാപനമുണ്ടാകും. ക്ഷേമ പെൻഷൻ തടസ്സമില്ലാതെ ലഭിക്കുന്നതിന് അക്ഷയ കേന്ദ്രങ്ങൾ വഴി നടത്തുന്ന വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് മസ്റ്ററിംഗിന് സർക്കാർ സമയം അനുവദിച്ചിരിക്കുന്നത്. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.